കേട്ടോ, നല്ലോണം തളിച്ചിട്ടുണ്ട്.
പൊടിയിടട്ടെ.
പാൽച്ചായല്ലേ ഉണ്ടാക്കണേ?
ആ.
മതി. നമ്മൾ പഴംപൊരി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, എണ്ണ നല്ല ചൂടായിട്ടാ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നോമ്പ് രണ്ടല്ലേ, അപ്പോൾ ഇന്ന് വീട്ടിലെന്തൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കാം എന്തൊക്കെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വരാം കേട്ടോ. അപ്പോൾ ഏതായാലും വീട്ടിലത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ആക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. RAMADAN ടു. അപ്പോൾ ഒക്കെ നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയത്. അതിനോട് ദോശയൊക്കെ ചുട്ട് റെഡി ആയിട്ട് കേട്ടാ. അപ്പോൾ ദോശ റെഡി ആയിക്കണേ. ഇപ്പം ഇന്ന് രണ്ടാം നോമ്പിന് നമ്മൾ ദോശ കേട്ടാ.
പിന്നെ ദോശ, ചിക്കൻ മുളകിട്ട്
ഇത് കറി എന്താണെന്ന്? അപ്പോൾ ദോശയും ചിക്കൻ മുളക് ഇട്ടോ കേട്ടാ. ചിക്കൻ മുളകിട്ടതും ദോശയും.
ദോശ
നമ്മൾ ജോലി കഴിഞ്ഞ് വന്നതൊക്കെ റെഡിയും കറിയും ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്.
റെഡിയാക്കി വെച്ചാണ്. ഇന്ന് സ്കൂളില്ലേ,
ഇനി എന്താ ഉണ്ടാക്കാനുള്ളത്? വെള്ളം കലക്കാണ്ടല്ലേ?
വെള്ളം കലക്കാണ്ട്. എൻ്റെ പൊരി
ഇത് സ്പെഷ്യൽ പൊരി എന്താ?
ഈത്തപ്പഴം പൊരിച്ച കുറച്ച് പഴമുണ്ട്, കുറച്ച്
അപ്പം ഇന്ന് സ്പെഷ്യൽ പൊരി നമ്മൾ ഈത്തപ്പഴം പൊരിച്ചതും പഴംപൊരി ഇട്ടാ.
പഴമുണ്ട്, അത് പൊരിച്ചു.
അപ്പം അവിടെ ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട് അല്ലേ? ഇതാ മാവ് ഇതാ സെറ്റാക്കണ്ടേ. ഞാൻ ഉപ്പ് ഇതാ കിട്ടിയില്ലേ?
ആ, ഒക്കെ ഇട്ടാണ്.
അപ്പോൾ ഓക്കെ. അപ്പം മാവ് നന്നാക്കി സെറ്റാക്കട്ടെ. ഈത്തപ്പഴം പൊരിക്കാനുള്ളതാണ്, പഴം പൊരിക്കാനുള്ളതാണ്. നമ്മൾ രണ്ടാം നോമ്പിന് നമ്മൾ സ്പെഷ്യലായിട്ട് ഈത്തപ്പഴം പൊരിച്ചതും പഴം പൊരി, പിന്നെ ദോശയും ചിക്കൻ കറിയൊക്കെയാണ് ഇന്നത്തത്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാണ്. ഏ എന്നിപ്പോൾ ഓരോ അപ്പം എല്ലാവരും എന്താ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കമൻറ്റ് ചെയ്യട്ടാ. ഒക്കെ നമ്മൾ നോമ്പറക്കാതെ വെള്ളം കലക്കാൻ പോവാണ് അല്ലേ? ഇത് പിസ്ത വെള്ളമല്ലേ?
വെള്ളം കലക്ക. ആ,
ഞങ്ങൾക്ക് പാൽ വെച്ചെടുത്താൽ തണുത്തളത്തേക്ക് പാൽ വെച്ചെടുത്തു. പിസ്തട്ടാ ഉണ്ടാക്കി ഇളക്കി കൊടുക്ക്. അപ്പോൾ വെള്ളം ഇവിടെ കലക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പഞ്ചസാര ഇട്ടാ,
ഇല്ല,
പഞ്ചസാര എടുത്തോ.
കുറച്ച് പഞ്ചാര ഇട്ട് കൊടുത്ത് പിന്നെ കസ്കസ് ഉണ്ടോ
ആ, ഇട്ട് കൊടുക്കാം.
ഇനി ഇട്ട് കൊടുക്കുന്നിട്ട് കേട്ടോ. നമ്മൾ വെള്ളം കലക്കാളെ ഇതാ കസ്കസ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് സെറ്റാവട്ടെ. എന്നിട്ട് ചേർത്ത് കൊടുക്കാൻ ഒന്ന് പിസ്താലാട്ടോ മധുരമൊക്കെ ഇട്ട് സെറ്റാക്കിക്കണേ. ഇനി ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമ്മളെ പഴംപൊരിയുടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണക്കല്ല ചൂടായിട്ടാ.
നല്ല ചൂടായിക്കണം.
അപ്പം ഇന്ന് സ്പെഷ്യൽ പഴംപൊരിയാണ്. ഇന്നലെ നമ്മൾ സമൂസ ഇല്ലേ,
നല്ല സമൂസ
നമ്മൾ പഴംപൊരി നല്ല പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല എണ്ണ നല്ല ചൂടായിട്ടാ. അതിലേക്ക് കോരിക്കണേ പാത്രം.
മാത്രം ഉണ്ട് ഇവിടെ.
അപ്പോൾ ഏകദേശം ഒരുപാട് റെഡി ആയിട്ടുണ്ട്. ഇനി മാറ്റി മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ പഴംപൊരി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പത്താ ഇന്ന് രണ്ടാം നോമ്പ്. ഇന്ന് പിന്നെ ഇന്നലെ രാത്രി നല്ല മഴ ആയതുകൊണ്ട് ഇന്ന് ചെറിയൊരു ചൂടിൻ്റെ ആക്കുണ്ട് അല്ലേ.
മഴ ചെയ്തു, കരണ്ട്
രാത്രി നല്ല മഴ പെയ്ത് കറണ്ടൊക്കെ പോയി. പിന്നെ രാത്രി രണ്ടിനെ ഇനി വന്നപ്പോൾ ഏതായാലും കറണ്ടൊക്കെ വന്നു.
കരണ്ട്
അതിൽ ആ പൊടിയൊക്കെ അമർന്നിട്ടേ. അപ്പോൾ നമ്മളെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രത്തിട്ട് കൊടുക്കാം.
ആറു മണിയായില്ലേ?
വെള്ളം കലക്കിയില്ല, ഇനി ഇതല്ലേ ഉള്ളൂ, പൊരിച്ചാലേ ഉള്ളൂ.
ആ,
ഇങ്ങനെ കടിയും കറിയൊക്കെ അതിനെ റെഡിയാക്കിയോണ്ട് ആ ഒരു സ്കൂൾ പോയതൊക്കെ റെഡിയാക്കില്ലേ.
ഇന്ന് സ്കൂളില്ലേനെ, മോള് ജോലിക്കും പോയി. അപ്പം ഉണ്ടാക്കി വെച്ച്.
നമുക്ക് നേരത്തെ തുടങ്ങുന്നുണ്ട് ജോലി. ഏഹ് നേരത്തെ പോരാലോ. മറ്റിങ്ങനെ സീറ്റൊക്കെ പതച്ചിങ്ങനൊക്കെ ചൂടിന്. അങ്ങനെ പഴംപൊരി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് നമ്മൾ ഈത്തപ്പഴം പൊരിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഈത്തപ്പഴം നല്ല എണ്ണയൊക്കെ ചൂടായി ഏഹ് പഴംപൊരി പൊരിച്ചെടുത്തിട്ടാ.
ആ മാവ് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ആ അപ്പോൾ അതേ മാവ് തന്നെയാണ് ഇപ്പം നമ്മൾ ഈത്തപ്പഴം പൊരിക്കണത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി വെക്കുക. വെറൈറ്റി അടിപൊളിയായിട്ട് എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. എന്നാലും നമ്മൾ ഉണ്ടാക്കണത് കാണിച്ചു തരികയാണ് കുറച്ച് ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം ഇങ്ങനെ റെഡി വരിക കേട്ടോ ഒരു സൈ ഒരു സൈഡിലെ.
ഒരു സൈഡ് റെഡിയായി, മറിച്ചിടാം.
അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യാൻ ഈത്തപ്പഴം പൊരിച്ചാൽ നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊരിക്കടി കേട്ടത്.
അപ്പം പഴംപൊരിയൊക്കെ പൊരിച്ച് കഴിഞ്ഞു, സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളർഫുള്ളായി കിട്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്തതാ അവിടെ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈത്തപ്പഴം പൊരി. നമ്മളെ ഈത്തപ്പഴം പൊരി റെഡി ആയിട്ടുണ്ട്. ഇനി കോരിയെടുക്കല്ലേ,
റെഡി ആയിക്കണം.
ഇനി ഇത് ഇട്ട് കൊടുക്കാം തേങ്ങപ്പുറക്ക് പോരാ. അപ്പോൾ അടിപൊളിയായിട്ട് പൊരിച്ചു കേട്ടോ, നല്ല നിറമൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഐസ് കട്ടൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. നമ്മൾ കസ്കസ് ചേർത്ത് കൊടുക്കല്ലേ,
ആ
അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒഴിച്ചുകൂടെ. വാവ്, സെറ്റായി. ഇന്ന് ഇളക്കി കൊടുത്താ. അപ്പോൾ വെള്ളം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അത് റെഡിയായി.
അപ്പോൾ മക്കൾ, നമ്മൾ ഇന്ന് രണ്ടാം നോമ്പിന് സ്പെഷ്യലായിട്ട് ഇതാ നല്ല പഴംപൊരി പൊരിച്ചിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ഇതാ ഈത്തപ്പഴം പൊരിച്ചതും പിസ്ത വെള്ളം കേട്ടോ. പിന്നെ നോമ്പറക്കാനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അന്നത്തെ സ്പെഷ്യല്. പിന്നെ വത്തക്ക മുന്തിരിട്ടാ. അപ്പോൾ വാങ്ങ് കൊടുത്തു നോമ്പറക്കാൻ പോണേ അല്ലേ? നോമ്പറക്കല്ലേ?
നോൻപറക്ക.
നേരത്തോളി കേട്ടോ, പാലിനോളം തളിച്ചിട്ടുണ്ട്.
പൊടിയിടട്ടെ.
പാൽ ചായ ഉണ്ടാക്കണേ മതി.
ആ കുറച്ച് പഞ്ചസാര ഇടാം.
കുറച്ച് ചായ ഉണ്ടാക്കുകയാണ്. കുറച്ച് പാല് പാർന്ന് നോക്കട്ടെ. പാൽ ചായ റെഡി. ഇനി ചാടിക്കലേ.
ചായ
അപ്പോൾ മക്കളെ, നമ്മൾ നോമ്പൊക്കെ തുറന്ന് ഇപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ല ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ചിക്കൻ കറി ഉണ്ട്, ആ നല്ല പാൽ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി കഴിക്കാനുള്ള പരിപാടിയാണ്. എവിടെ ലീനൊക്കെ? അപ്പോൾ ഏതായാലും ഒക്കെ മേശമ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. എന്നാ പോരി റാഷിയെ, വാ.
ആ
ലുലു ലീനൊക്കെ വരാൻ പറയും.
വരി വരി. വാ.
ദോശ ഉം, ദോശ ഇട്ടോടി.
കുടിച്ചാല്.
എല്ലാവർക്കും ഇട്ടുതരാം. എന്നാ കറി നമ്മൾ ദോശ നല്ല ചിക്കൻ കറി ഉണ്ട്, നല്ല ചായ കിട്ടാ. എന്താണ് എവിടെ പോയിരിക്കുക? നമ്മ എത്ര നേരമായി നിസ്കാരം കഴിഞ്ഞില്ലേ? ഇനി പേസാൻ കൊടുക്കുമോ പോരി കഴിക്കല്ലേ? അപ്പോൾ അതെല്ലാം ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര കിട്ടാ. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.